ഇത് കണ്ടോ, ഇതാണ് നാടൻ മൊയ്യ്, മൊശു എന്ന് പറയും തൃശ്ശൂർ. നമ്മൾ കണ്ടോ, വല വീശാൻ പോയപ്പോൾ നമുക്ക് പുഴയിൽ നിന്ന് കിട്ടിയതാണ്, രണ്ടെണ്ണം കിട്ടി. നമ്മളെന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഇപ്പോൾ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മീനാണിത്. ഇത് കണ്ടോ, ഇതാണ് ഒറിജിനൽ നാടൻ. ഇത് കണ്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളതിനെ വളർത്താമെന്ന് വെച്ച് രണ്ടെണ്ണത്തിന്. അപ്പോൾ അതിനെ കൊല്ലാതെ കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് നമ്മൾ ഇവിടെ ഒരു ടാങ്കുണ്ട്. നമ്മൾ ആ ടാങ്കിൽ ഇതുണ്ടോ, ഇതാണ് ടാങ്ക്. ടാങ്കിൽ വരാലിൻ്റെ കുഞ്ഞുങ്ങൾ വിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇട്ട് വിടാമെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടിനെയും കൂടി രാത്രിയാണ് കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് രാത്രി വെള്ളത്തിലിട്ട് വെച്ചപ്പോൾ രണ്ടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കടിച്ചിട്ട് ഇതിൻ്റെ തൊലിയിൽ ചെറിയ മുറിവുണ്ട്. അപ്പോൾ അതിനെ ട്രീറ്റ് ചെയ്യണം. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇട്ടിട്ട് ട്രീറ്റ് ചെയ്തിട്ട് വേണം അതിലോട്ട് വിടാൻ. എങ്ങനെയെങ്കിലും ഇതിനെ വളർത്തിയെടുക്കാമെന്നുള്ള ഉദ്ദേശമാണ്. നാടൻ മുഷീനെ എന്നിട്ട് ഇവിടെ പോണ്ടുണ്ട് എനിക്ക് കുളം, അതിൽ കൊണ്ട് വിട്ടിട്ട് അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കാണാനേ കിട്ടുന്നില്ല ഈ സാധനം. അങ്ങനെയുള്ള ഉദ്ദേശമാണ് ഇപ്പോൾ.